അടിപൊളി ഓണം കഴിഞ്ഞില്ലേ, ഇനി നമുക്ക് അടിപൊളി ട്രിപ്പ് പോയാലോ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ ഞങ്ങൾ കഴിഞ്ഞ ദിവസം ടൂർ പോയായിരുന്നു. ആരൊക്കെയാ പോയെന്ന് വെച്ചാൽ ഞാൻ, കുടു, ദിയമോള്, നമ്മളന്ന് ഓണം ആഘോഷിച്ച് എല്ലാവരും കൂടി ഒരു ടൂർ പോയി. എങ്ങോട്ടാന്ന് വെച്ചാൽ 33 കുത്ത്, 50-ാം മൈൽ ഇവിടെയൊക്കെയാണ് പോയത്. പൗലയിൽ അവിടെയൊക്കെയാണ് പോയത്. നിങ്ങളൊക്കെ അവിടെ പോയിട്ടുണ്ടോ? പോയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഞങ്ങളെല്ലാവരും വണ്ടിയുടെ അകത്ത് കയറി പോകാൻ റെഡിയായി. ഞങ്ങൾ 3 വണ്ടിക്കാണ് പോകുന്നത്. ഒന്ന് ജീപ്പ്, ഒന്ന് ബൊലീറോ, ഒന്ന് സ്കോർപ്പിയോ. സ്കോർപ്പിയോ ആദ്യമേ പോയി, ഇപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുവാണ്. ബൊലീറോ പുറകിലേ വരുന്നതേ ഉള്ളൂ. ഞങ്ങൾ രണ്ടാമത് പോയി, സ്കോർപ്പിയോ ഫസ്റ്റ് പോയി. ഞങ്ങളെല്ലാവരും കൂടെ അടിച്ച് പൊളിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും സന്തോഷത്തിലാണ്. അങ്ങനെ ഞങ്ങൾ ഇവിടെ വണ്ടിക്ക് ഡീസൽ അടിക്കാനായിട്ട് പെട്രോൾ പമ്പിൽ നിർത്തിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ കടേൻ്റെ അവിടെ നിർത്തിയായിരുന്നു ബ്രെഡൊക്കെ വാങ്ങാൻ. പോകുന്ന വഴിക്ക് തിന്നാനും പിന്നെ അവിടെ എവിടെയെങ്കിലൊക്കെ നിർത്തുമ്പോൾ തിന്നാനൊക്കെ ആയിട്ട് ബ്രെഡും ജാമും വാങ്ങിച്ചിട്ടുണ്ടായിട്ട് വണ്ടി നിർത്തിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ 33 കുത്തെത്തിയിട്ടുണ്ട് ഗായ്സ്. ഇനി നമുക്ക് അവിടുത്തെ കാഴ്ചകൾ കാണാം. ഇവിടെ ഒന്നൊരു സംഭവമുണ്ട്, എന്താണെന്നറിയോ? കുറേ മീനുകളൊക്കെ വന്ന് നമ്മളൊന്ന് കാല് വെച്ചത് അപ്പം അവിടെ കാലം ഒന്ന് കുത്തി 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 കടിച്ചോണ്ടിരിക്കും. കുറേ കണ്ടോ എൻ്റെ കാലിൽ എന്തോരം കടിച്ചോണ്ടിരിക്കുന്നത്, ഒരു 10 എണ്ണമൊക്കെ കാണുമായിരിക്കും. ദേ എല്ലാവരും ഒക്കെ വന്ന് ഇവിടെ നിൽപ്പുണ്ട്. ദേ എല്ലാവരും ഉണ്ടായിരുന്നു. ഇവിടെ കുറേ ഗസ്റ്റൊക്കെ വന്നിട്ടുണ്ട്. കാരണം ഇവിടെ സഫാരി ഉണ്ട്, ഓഫ് റോഡൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് 33-ലെ കാഴ്ചകളൊക്കെ ഇഷ്ടപ്പെട്ടോ? ഇനി നമുക്ക് നേരെ ആനക്കുളത്തിലെ ചപ്പാത്തിലേക്ക് അടുത്ത കാഴ്ചകളായിട്ട് പോകാം. ആനക്കുളത്തിലെ ചപ്പാത്തിയിലെ തൊട്ട് മേളിലുള്ളൊരു മീൻകുളമാണിത്. ഇതൊരു വലിയ മീൻകുളമാണ്. ഇതിൽ നിറയെ മീനുകളുണ്ട്. ഇത് കണ്ടോ, ഇതാ ഞാൻ നേരത്തെ പറഞ്ഞ മീൻകുളം. കുറേ മീനുകളുണ്ട്. ഈ വലിയ വലിയ സൈസ് ഓറഞ്ച് കളറുള്ള മീനില്ലേ, അത് കുറേ ഉണ്ടായിരുന്നു. അതാണ് ഈ മീനുകൾ. ഞാൻ നേരത്തെ പറഞ്ഞ ആനക്കുളത്തിലെ ചപ്പാത്ത് ഇതാണ്. ഞങ്ങൾ ഉച്ചയൊക്കെ ആയപ്പോൾ വിശക്കാൻ തുടങ്ങിയപ്പോൾ കടയിൽ നിന്ന് പൊതിച്ചോറൊക്കെ വാങ്ങിച്ചു. എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുവാണ്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒത്തിരി ഗസ്റ്റൊക്കെ വരുന്നുണ്ട്. വെള്ളത്തിൽ കുളിക്കാനും ഇതിൽ കൂടെയൊക്കെ കടന്നു പോകാനൊക്കെ ആയിട്ട്. കൂടുതൽ പേരും ജീപ്പിലാണ് വരുന്നത്, അല്ലാത്ത ആൾക്കാർ വരുന്നൊക്കെ ഉണ്ട്.
അങ്ങനെ ഇതാണ് ആ സ്ഥലം. ഞങ്ങളിപ്പം പൗലയിൽ പോകാനായിട്ട് നിൽക്കുക. അമ്പാടിയൊക്കെ വണ്ടിയുടെ മുകളിലൊക്കെ കയറുകയാണ്. ഇനി ഞങ്ങളുടെ യാത്ര എന്ന് പറഞ്ഞാൽ പൗലയിലേക്ക്. ഈ ചപ്പാത്ത് കഴിഞ്ഞ് താഴേക്ക് പോകുമ്പോൾ ആനക്കുളം. ആനക്കുളത്തിൽ ആനേനെ കാണാൻ കുറേ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്, ടൂറിസ്റ്റുകാർ. പക്ഷേ ആനയില്ലാത്തതുകൊണ്ട് എല്ലാവരും ഈ തൊട്ടിലൊക്കെ ഇറങ്ങണം, അല്ലാതെ തൊട്ടിലിറങ്ങുമൊന്നുമില്ലായിരുന്നു. ഞങ്ങൾ ആ കാണുന്ന വെള്ളച്ചാട്ടത്തിലേക്കാണ് പോകുന്നത്. ദിലീപേട്ടനാണ് വണ്ടി ഓടിക്കുന്നത്. ഭയങ്കര ഗൗരവത്തിലിരുന്ന് ഓടിക്കുകയാണ്. വീഡിയോ ഓടിക്കുന്നതൊക്കെ അറിഞ്ഞപ്പോൾ ഭയങ്കര ഗൗരവത്തിലൊക്കെ ഇരുന്ന് ഓടിക്കുകയാണ്. ഇപ്പോൾ അവിടെ എത്തും വീട്ടിലൊക്കെ പോകുന്നത്. അങ്ങനെ ഞങ്ങളെല്ലാവരും ഉണ്ട്. ഞാനിവിടെ എന്തൊക്കെയോ വാചകം അടിച്ചോണ്ടിരിപ്പുണ്ട്. അങ്ങനെ ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട്. ഇത് ഈയിടെ പുതിയതായിട്ട് പണിഞ്ഞ പാലമാണ് ഇത്. ഇവിടുത്തെ പഴയ പാലം ആണിത്. ഇത് ബ്രിട്ടീഷുകാർ പണിഞ്ഞ പാലമാണ്. ഇതാണ് ഇവിടുത്തെ പവലിയൻ. ഇതിൻ്റെ മുമ്പ് ഈ പവലിയൻ പണിയുന്നതിന് മുമ്പ് ഞങ്ങളിവിടെ വന്ന് താഴെ ഇറങ്ങും, ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ട്രിപ്പൊക്കെ കഴിഞ്ഞ് ഞങ്ങളിവിടെ വീട്ടിലേക്ക് തിരിച്ച് പോവുകയാണ്. ഞങ്ങൾ മേടിച്ച സാധനങ്ങളുടെ പ്ലാസ്റ്റിക് എല്ലാം തിരിച്ചു കൊണ്ടുണ്ട്, ഒന്നും കളഞ്ഞിട്ടില്ല. നിങ്ങളിങ്ങനെ ചെയ്യണം കേട്ടോ. പിന്നെ ഞങ്ങൾ തോട്ടിലൊക്കെ ചാടാതിരുന്ന, പക്ഷേ ഒന്നും ചാടാൻ നടന്നില്ല. ചെയ്തു ആ തുണിയൊക്കെ പെറുക്കിടുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമുള്ള എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ടാറ്റാ.